എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ മോദി മോദി പിടിച്ച പുലിവാല് എന്ന് പറയായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം മോദി ഇപ്പൊ എന്ത് ചെയ്താലും പ്രശ്നത്തിൽ പോയി കലാശിക്കുകയാണ്. പക്ഷെ കാണ്ടാമൃഗത്തിന്റെ തൊലി തൊലിക്കട്ടിയുള്ളത് കാരണം യാതൊരു പ്രശ്നവും ഇല്ലാതെ അങ്ങനെ മുന്നോട്ടൊക്കെ പോകുന്നുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ, കർണാടകയിലുള്ള ഒരു ഈ മോദിയുടെ പാർട്ടിയുടെ ഒരു അലയൻസിലുള്ള ജനതാദൾ, ഈ ജനതാദൾ പാർട്ടിയുടെ ഒരു നേതാവ്, ഒരു കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് എം എൽ എ ആയിട്ടിരിക്കുന്ന ഒരാളാണ് പ്രജ്വൽ രേവണ്ണ എന്നാണ് മൂപ്പരുടെ പേര്. ഈ ഒരു വ്യക്തി ഒരു വലിയ ഒരു അതായത് സമാനതകളില്ലാത്ത രൂപത്തിലുള്ള ഒരു ബലാത്സംഗ കേസിൽ പെട്ടിരിക്കുകയാണ്. കേസിൽ പെടുക പറഞ്ഞാല് ബലാത്സംഗം ചെയ്തിട്ടുണ്ട് ഒരുപാട് സ്ത്രീകളിനെ, ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറോളം സ്ത്രീകളാണ് ബലാത്സംഗം ചെയ്തിട്ടുള്ളതെന്നാണ് ആ ഈ സംഭവം പറയുന്നത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും കുറൊക്കെ എൻ്റെ കാര്യങ്ങൾ. അപ്പൊ ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാല് ഇതിൽ മോദിക്ക് എന്താ പങ്ക് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. കാരണം ഇത് ജനതാദളിന്റെ ആളാണല്ലോ, മോദിക്ക് എന്താ പ്രശ്നം എന്ന് ചിന്തിക്കും. പക്ഷെ ഇത് സംഗതി ഇതിന്റെ ക്രോണോളജി കുറച്ച് വ്യത്യാസമുണ്ട്. അത് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പൊ ഇന്ന് രാവിലെയാണ് എനിക്ക് അതിന്റെ ഫുൾ വിവരം കിട്ടിയത്. അപ്പൊ കിട്ടിയ സ്ഥിതിക്ക് നിങ്ങളുമായി പങ്കുവെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വളരെ സുപ്രധാനമായ ചില അറിവുകളാണ്. ഇപ്പൊ അത് പുറത്തേക്ക് വരണുള്ളൂ. പുറത്തേക്ക് എല്ലാവർക്കും എല്ലാവരും എല്ലാവരുടെ കയ്യിലും ആ വിവരം കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ ഈ ജനതാദൾ ദേവഗൗഡ, നിങ്ങൾ അറിയാത്ത ദേവഗൗഡനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം മൂപ്പര് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊക്കെ ആയിട്ട് ഇരുന്നാണ് കുറച്ച് എത്ര മൂന്നോ നാലോ മാസം മറ്റോ തോന്നുന്നുണ്ട്. അപ്പോൾ ആ ദേവഗൗഡ ദേവഗൗഡ അതിഭയങ്കരമായിട്ടുള്ള ഈ ബി ജെ പി വിരോധിയായിരുന്നു കുറേ കാലം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതെന്താ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ആള് പോയിട്ട് പിന്നെ ബി ജെ പിയുമായിട്ട് സന്ധി ചെയ്യാൻ ചേരാൻ എന്താ കാരണം ചിന്തിക്കുന്നുണ്ടാവും. ആ സംഗതി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പൊ ഈ രേവണ്ണ, പ്രജ്വൽ രേവണ്ണയുടെ ഈ ഇത്രയും അധികം സ്ത്രീകളുടെ പീഡനം, ഈ പീഡനം നടന്നതിന്റെ ചില രഹസ്യങ്ങൾ ഇപ്പൊ പറയുന്നത് എന്താ വെച്ചാല് ഈ സംഗതി, അതായത് ഇങ്ങനെ ഈ പ്രജ്വൽ രേവണ്ണ പറഞ്ഞ ആള് ഇങ്ങനെ സ്ത്രീകളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് എന്ന വിവരം അമിത്ഷാക്ക് അറിയുമായിരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെ അറിയാ എങ്ങനെ അറിയുമായിരുന്നു അത് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതി എന്താ അറിയോ? ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്തപ്പോ മോദിയുടെ തോളിലാണ് പോയിട്ട് അവസാനിച്ചിട്ടുള്ളത്. കാരണം എന്താന്ന് വെച്ചാല് മോദി ഇപ്പൊ കുറച്ച് ദിവസം മുമ്പാണ് ഈ പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കർണാടകയിലേക്ക് ചെന്നത്. കർണാടകയിൽ ചെന്ന് കർണാടകയിലേക്ക് ചെന്നു എന്ന് മാത്രമല്ല, ഈ പ്രജ്വൽ രേവണ്ണയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന, ജനങ്ങളോട് പറയാണ്, അതായത് ബി ജെ പി പ്രവർത്തകരോട് പറയാണ്, പ്രജ്വൽ രേവണ്ണക്ക് നിങ്ങൾ കൊടുക്കുന്ന ഓരോ വോട്ടും അത് മോദിയെ ശക്തിപ്പെടുത്തും എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ നല്ല രണ്ടായിരത്തോളം സ്ത്രീകളെ പീഡിപ്പിച്ച ഒരാൾക്ക് വോട്ട് കൊടുത്താല് മോദിക്ക് നല്ല ബലം കിട്ടും എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വോട്ട് പിടിച്ചതാണ്. മാത്രമല്ല, ഈ മോദി കർണാടകയിൽ ചെന്നപ്പോ ഒരേ വേദി പങ്കിട്ടതാണ് ഇവരെല്ലാവരും. ഈ പ്രജ്വൽ രേവണ്ണയും പിന്നെ ദേവഗൗഡ, മോദി ഇവരൊക്കെ ഒന്നിച്ച് വേദി പങ്കിടുകയും ചെയ്തു. അങ്ങനെ കുറെ എന്താ പറയാ വണങ്ങുന്ന ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾ ഈ മറ്റേ ഇവിടെ കാണുന്നത് കാണിച്ചു തരാം. അതായത് മോദിയുമായിട്ട് പങ്കിടുന്ന പിന്നെ രംഗങ്ങൾ ആണ് ഈ കാണുന്നത്. ഓക്കെ, ഇത് ഈ കാണുന്നത്. ഓക്കെ, ആ അപ്പോ ഇങ്ങനെ വേദിയൊക്കെ പങ്കിട്ടു പങ്കിട്ട് നോക്കുമ്പോ എന്താണ് അവസാനം പ്രശ്നം എന്താ വെച്ചാല്, ഇതിപ്പോ അവസാനം മോതിര പെരടിക്കായി. കാരണം ഇത്രയും വലിയൊരു ബലാത്സംഗിനെ പിന്നെ അയാളുടെ കൂടെ വേദി പങ്കിടുക മാത്രമല്ല, അയാൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബി ജെ പി പ്രവർത്തകരോട് പറയാണ്, അങ്ങനെ വോട്ട് ചെയ്താലും അത് മോദിക്ക് കിട്ടും, മോദി ശക്തിപ്പെടും എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് സംഗതി. ഈ സംഗതിയുടെ രഹസ്യം ചുരുളഴിയാണ്, ട്വിസ്റ്റാണ്, ആകെപ്പാടെ ട്വിസ്റ്റാണ്. ഇത് എങ്ങനെയാണ് ഈ സംഭവം നടന്നത് എന്നുള്ളതാണ്. അതായത് ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടായിരിക്കും മൂപ്പര് എം എൽ എ ആയിട്ടുണ്ടാവുക. കാരണം ആ സമയത്താണല്ലോ ഏറ്റവും വലിയ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയത് ഈ പറയുന്ന മോദി അമിത്ഷാ കൂടി ഒക്കെ കൂടി കൂടിയിട്ട്. ആ സമയത്ത് എം എൽ എ ആയ വ്യക്തിയാണ് ഈ പ്രജ്വൽ രേവണ്ണ. പക്ഷെ അന്ന് എൻ ഡി എയുടെ പിന്നെ ഇതൊന്നും അല്ല തോന്നുന്നുണ്ട്, അവര് സ്വതന്ത്രമായിട്ട് നിന്ന ആൾക്കാരാണ്, വേറെ പാർട്ടിയായിട്ട് നിന്ന ആൾക്കാരാണ്. അന്ന് പിന്നെ ബി ജെ പിയുടെ തോളിൽ പോയി കൈയിട്ടിട്ടില്ല. ഇപ്പൊ ഈ തോളിൽ കൈയിടാനുള്ള കാരണം എന്താന്ന് വെച്ചാല് ഈ പ്രജ്വൽ രേവണ്ണ ഇങ്ങനെ ഈ ഇങ്ങനെ ഒരു പീഡനത്തിന്റെ മൂപ്പരുടെ മൂപ്പര് സ്വയം വീഡിയോ എടുക്കുന്നതാണ്. മൂപ്പര് ബലാത്സംഗം ചെയ്യുന്ന പെണ്ണുങ്ങളുടെ വീഡിയോ ഇയാൾ തന്നെ എടുക്കുന്നതാണ്, ഈ പ്രജ്വൽ രേവണ്ണ പറഞ്ഞ ആള്. അല്ല വേറെ ആരോ രഹസ്യമായിട്ട് എടുത്തല്ല, അയാൾ തന്നെ എടുത്തതാണ്. അങ്ങനെ എടുത്തിട്ട് അയാൾക്ക് അങ്ങനെ ഒരു താല്പര്യം, അങ്ങനെ ഒരു ഓരോരുത്തർക്കും ഓരോ ഭ്രാന്തല്ലേ. അപ്പൊ ഞാൻ രണ്ടായിരം സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യം ചെയ്ത പോലെ സ്വയം അഭിമാനിക്കാൻ വേണ്ടി വീഡിയോ എടുത്താ തോന്നുന്നുണ്ട്. അങ്ങനെ ഈ വീഡിയോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്യാണ് ഒരു ഇതില്, ഒരു മെമ്മറിയിൽ, പിന്നെ ഒരു എന്താണ് ഹാർഡ് ഡിസ്കില് സ്റ്റോർ ചെയ്യാണ്. അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് ഏതാണ്ട് മൂവായിരത്തോളം ക്ലിപ്പുകളാണ്, മൂവായിരത്തോളം ക്ലിപ്പുകളാണ്. അതിൽ ഏതാണ്ട് പിന്നെ രണ്ടായിരത്തോളം സ്ത്രീകൾ ഉണ്ട് എന്നൊക്കെ പറയുന്നു. അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഇപ്പൊ എനിക്ക് കിട്ടിയില്ല. കിട്ടിയാൽ ഞാൻ എൻ്റെ ഗ്രൂപ്പിലൊക്കെ ഇടുന്നതായിരിക്കും, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പൊ കിട്ടിയിട്ടില്ല, ഒരു വൈറലാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്ര അത്രക്കധികം സ്ത്രീകളെ പീഡിപ്പിച്ചതാണ്. അപ്പൊ ഈ പീഡിപ്പിച്ച സംഗതി എങ്ങനെയാണ് പുറത്തായത്? അതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. കാരണം ഇയാളുടെ അടുത്താണല്ലോ ഈ സാധനം ഉള്ളത്, വേറെ ആരുടെ ഇല്ലല്ലോ. പിന്നെ ഈ സാധനം എങ്ങനെ പുറത്തായി, എങ്ങനെയാണിത് വൈറലാവാൻ കാരണം, ആരുടെ കയ്യിലാണ് കിട്ടിയതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതെന്താ സംഭവം എന്നറിയോ? അവിടെയാണ് ട്വിസ്റ്റ്.
അതായത് ഈ പ്രജ്വൽ രേവണ്ണയുടെ ഡ്രൈവർ, അവരുടെ പ്രൈവറ്റ് ഡ്രൈവർ ഉണ്ടല്ലോ, ഈ ഡ്രൈവറുമായിട്ട് ഇവന്മാര് പ്രശ്നങ്ങളായി. എന്തോ കുറെ കാലഘട്ടമായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലുതായി. അതായത് പ്രജ്വൽ രേവണ്ണയും ഈ ഡ്രൈവറും അയാളുടെ ഡ്രൈവർ തന്നെ തമ്മിൽ കൊമ്പ് കോർക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഡ്രൈവറിനെ ഒരുപാട് ഉപദ്രവിച്ചു. ഈ പ്രജ്വൽ രേവണ്ണ പറഞ്ഞ ഈ ഒരു പീഡകൻ ഒരുപാട് ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു മാത്രമല്ല മാത്രമല്ല ആ ഡ്രൈവറുടെ വീടൊക്കെ പിടിച്ചെടുത്തു. അങ്ങനെ നീ ഒന്നും ഒന്നുമല്ലടാ, ഏഹ് നീ എന്റെ വെറും ഡ്രൈവറെ, എന്നോട് നീ കളിക്കുമെന്നും പറഞ്ഞിട്ട് ഭയങ്കര പ്രതികാര ഡ്രൈവറിനെ. അങ്ങനെ ആ ഡ്രൈവറുടെ ജീവിതം മുഴുവൻ നശിപ്പിച്ചു ഒരു വിധാക്കി കൊടുത്ത്. ആ ഡ്രൈവറാണ് ഈ സാധനം കിട്ടിയത്. മൂപ്പരുടെ കയ്യിലാ, ഡ്രൈവറുടെ കയ്യിലാ കിട്ടിയത്. മൂപ്പര് ആ ഡ്രൈവറുടെ പേര് കാർത്തിക് എന്നാണ്, കാർത്തിക് എന്ന പേര്. ഈ ആളുടെ അടുത്താണ് ഈ സാധനം കിട്ടിയത്, ഈ പെൻ ഡ്രൈവ് കിട്ടിയത്. പെൻ ഡ്രൈവ് അല്ല, ഹാർഡ് ഡിസ്ക് ആണ്. കാരണം മൂവായിരം വീഡിയോ ഒക്കെ ഇപ്പോ പെൻ ഡ്രൈവിലൊന്നും കൊള്ളൂലല്ലോ. ആ ഹാർഡ് ഡിസ്ക് ആണ് സംഭവം. അത് ഇയാളുടെ കയ്യിലാണ് കിട്ടിയത്. അയാൾ കുറെ കോപ്പി എടുത്ത് കുറെ കോപ്പി എടുത്ത് പിന്നെ ഈ പ്രജ്വൽ രേവണ്ണയുടെ അടുത്തുള്ളത് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ച്, അറിയാതെ കൊണ്ടുപോയി വെച്ചു. ബാക്കിയുള്ളതൊക്കെ മൂപ്പര് കോപ്പി എടുത്ത് കൊണ്ടുപോയി ഈ ഡ്രൈവർ. അങ്ങനെ കൊണ്ടുപോയിട്ട് മൂപ്പര് ഇപ്പൊ ഇന്ന് വന്ന വാർത്ത എന്താന്ന് വെച്ചാല്, ഈ കാർത്തിക് പറഞ്ഞ ഡ്രൈവർ ഒരു ബി ജെ പി നേതാവിന്റെ അടുത്ത് പോയി. മൂപ്പരുടെ പേര് ദേവരാജ് ഗൗഡ എന്നാണ്. ഏത് മറ്റേ ദേവഗൗഡ അല്ല കേട്ടോ, ദേവരാജ് ഗൗഡ എന്ന് പറയുന്ന ബി ജെ പി ഒരു നേതാ നേതാവാണ് ഇപ്പോ ഈ എം പി ആവാൻ വേണ്ടിയിട്ടൊക്കെ മത്സരിക്കുന്നൊക്കെ ഉണ്ട്. അയാളുടെ അയാളുടെ അടുത്തേക്കാണ് ഈ ഡ്രൈവർ പോയത്. അതിപ്പോ രണ്ട് ദിവസം മുമ്പ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പാ തോന്നുന്നുണ്ട്. അങ്ങനെ ചെന്നതിന്റെ ശേഷം കരഞ്ഞുകൊണ്ടാ ചെന്നത്. കരഞ്ഞുകൊണ്ട് ചെന്നിട്ട് പറഞ്ഞിങ്ങനെ ഈ എന്താണ് പ്രജ്വൽ രേവണ്ണ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, എൻ്റെ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്, പിന്നെ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ കുറെ കരഞ്ഞ് കുറെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ പ്രജ്വൽ രേവണ്ണയുടെ പിന്നെ കുറെ ഈ ഇങ്ങനെ ബലാത്സംഗം ചെയ്യുന്ന കുറെ വീഡിയോ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ ബി ജെ പി നേതാവ് ഈ ദേവരാജ് ഗൗഡ പറഞ്ഞ ആള് ചോദിച്ചു, അല്ല അങ്ങനെ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ, ഇതിന് വല്ല തെളിവൊക്കെ വേണ്ടേ, തെളിവ് വല്ലതും ഉണ്ടോ നിന്റെ കയ്യിൽ, എന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. ആ തെളിവുണ്ട് തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ സാധനം എടുത്ത് കൊടുത്ത്, ഈ ഹാർഡ് ഡിസ്ക് എടുത്ത് കൊടുത്ത്. ഈ ഹാർഡ് ഡിസ്ക് എടുത്ത് കൊടുത്തപ്പോ അതിലത്തെ കുറച്ചൊക്കെ അയാൾ ആ സമയത്ത് കണ്ടു എന്ന് പറയണേ. എന്നിട്ട് ഈ ബി ജെ പി നേതാവ് പറഞ്ഞു, ഈ എന്താ കാർത്തിക്കിനോട് പറഞ്ഞ്, ഈ സാധനം നീ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചേ. അപ്പൊ അയാൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആർക്കാണ്? കോൺഗ്രസ് നേതാക്കൾ, കർണാടകയിലത്തെ ചില കോൺഗ്രസ് നേതാക്കന്മാർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ്. കഴിഞ്ഞില്ലേ പണി. കോൺഗ്രസ്സുകാരുടെ കയ്യില് ഈ പ്രജ്വൽ രേവണ്ണയുടെ ഈ വീഡിയോ കൊടുക്കുക എന്ന് പറയുന്നത് സിംഹത്തിന്റെ കയ്യിൽ ചിക്കൻ കൊടുക്കണ പോലെയാണ്. മനസ്സിലായില്ലേ? അതിൽ വേറെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. ഈ കോൺഗ്രസ്സുകാരന്റെ ഈ കോൺഗ്രസ് പാർട്ടിയുടെ ആൾക്കാർക്ക് ഈ സാധനം കൊടുത്തു എന്നുള്ളത് പ്രജ്വൽ രേവണ്ണക്ക് മനസ്സിലായി.
മനസ്സിലായില്ലേ? അവിടെയാണ് ട്വിസ്റ്റ് വരുന്നത്. അപ്പൊ ഈ ഈ ഡ്രൈവർ ഇത് കൊണ്ടുപോയിട്ട് കോൺഗ്രസ് പാർട്ടിക്കാർക്ക് കൊടുത്തെന്ന് അറിഞ്ഞതോട് കൂടിയിട്ടാണ് ഡൽഹിയിലേക്ക് ഓടുകയാണ്. ഡൽഹിയിലേക്ക് പ്രജ്വൽ രേവണ്ണയും ദേവഗൗഡയും കൂടി പറക്കാണ്. എന്തിനാണ് ഡൽഹിയിലേക്ക് പോകുന്നത്? മോദിയുമായിട്ട് സന്ധി ചെയ്യാൻ, മോദിക്ക് സപ്പോർട്ട് കൊടുക്കാൻ. ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ ബി ജെ പിക്കാണ് ഞങ്ങളുടെ പിന്തുണ, ഞങ്ങളുടെ എല്ലാ വോട്ടും ബി ജെ പിക്ക് എന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. ഓടേണ്ട രഹസ്യം എന്താണ്? ഹാ, ആ രഹസ്യം അപ്പൊ അതൊരു രഹസ്യമല്ല, സത്യത്തിൽ പരസ്യമാണ്. കാരണം ബി ജെ പിയുടെ വാഷിംഗ് മെഷീനിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ബി ജെ പിയുടെ വാഷിംഗ് മെഷീനിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിയമത്തിനൊന്നും തൊടാൻ പോലും കഴിയില്ലല്ലോ. അങ്ങനെ ഒരുപാട് കുറ്റവാളികൾ ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ കൂടെ കഴുകി പുറത്തേക്ക് വന്നിട്ടുണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് ഓടിയതാണ്. അങ്ങനെ ഓടിയിട്ടാണ്, അതാണ് ഈ സന്ധി, അതാണ് ഈ ജനതാദളും ബി ജെ പി ഒന്നാവുന്നത്. കാരണം ഈ ദേവഗൗഡയുടെ ദേവഗൗഡയുടെ പിന്നെ പേരക്കുട്ടിയാണ്, പേരമകനാണ് ഈ പ്രജ്വൽ രേവണ്ണ പറയുന്നത്. അയാൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയുമായി സന്ധി ചെയ്ത് മോദിയുമായിട്ട് ചർച്ച ചെയ്ത് സന്ധി ചെയ്തു. അങ്ങനെ സന്ധി ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ ഈ ബി ജെ പി നേതാവ് അവിടെ ഇരിക്കല്ലേ, കർണാടകത്തിൽ ദേവരാജ് ഗൗഡ പറഞ്ഞ നേതാവ് അവിടെ ഇരിക്കല്ലേ, അയാൾ വിളിച്ചു പറഞ്ഞ് സൂക്ഷിക്കണം. പക്ഷെ അയാൾ വിളിച്ചു പറഞ്ഞത് മോദിനല്ല, അയാൾ വിളിച്ചു പറഞ്ഞത് അമിത്ഷാ, അമിത്ഷാനാണ് വിളിച്ചു പറഞ്ഞത്. അതായത് സൂക്ഷിക്കണം, ഇത് ഭയങ്കര, ഇത് ഇയാള് ഭയങ്കര പിന്നെ പീഡനത്തിന്റെ ആളാണ്, ഒരുപാട് ബലാത്സംഗം കണ്ട് ഞാൻ കുറച്ചൊക്കെ വീഡിയോ കണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമിത്ഷാനെ അറിയിച്ച്. അപ്പൊ അമിത്ഷാക്ക് ഇത് സംഗതി അറിയാം, മനസ്സിലായില്ലേ? അമിത്ഷാ അമിത്ഷാക്ക് അറിയാം ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടണ പോരട്ടെ എന്നും പറഞ്ഞിട്ട് അത് മിണ്ടാതിരുന്നു. അമിത്ഷാ അത് ഒളിപ്പിച്ച് വെച്ച്, അമിത്ഷാ അത് ഒളിപ്പിച്ച് വെച്ച് ഇവർ സന്ധി നടത്തി. സന്ധി നടത്തുന്നതിന്റെ കൂടെ ഈ ഈ പിന്നെ എന്താണ് ഈ പ്രജ്വൽ രേവണ്ണ പറഞ്ഞു, ഇങ്ങനെ ഒരു നേതാവുണ്ട് ഇവിടെ, നിങ്ങളുടെ പാർട്ടിയിലത്തെ ഒരു നേതാവുണ്ട് ദേവരാജ് ഗൗഡ, അയാളുടെ അയാളെ നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേൾക്കണ്ടെന്നും പറഞ്ഞു. പാര വെച്ചിട്ടാ പോകുന്നത്. അങ്ങനെ ഈ കർണാടകയിൽ ഇപ്പൊ ഈ മോദി വന്നല്ലോ, ഏഹ് പ്രജ്വൽ രേവണ്ണക്ക് കൊടുക്കുന്ന ഓരോ വോട്ടും നിങ്ങൾ എന്നെ ബലപ്പെടുത്തുന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതുണ്ടല്ലോ, ആ സമയത്ത് ആ വേദിയിലേക്ക് ഈ ദേവരാജ ഗൗഡനെ വിളിച്ചതുമില്ല, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ പക്ഷെ ഒരു ബി ജെ പി പാർട്ടി വിട്ടിട്ടൊന്നുമില്ല, ബി ജെ പിയിൽ തന്നെ ഉണ്ട് ഈ ദേവരാജ് ഗൗഡ പറഞ്ഞ ആള്. അങ്ങനെ നോക്കുമ്പോ എന്താണ് ഈ പിന്നെ ഒരു മിനിറ്റ്, അങ്ങനെ നോക്കുമ്പോ ഈ കോൺഗ്രസ് പാർട്ടിക്കാരുടെ കയ്യിൽ ഇത് കിട്ടി, കിട്ടിയല്ലോ, നേരത്തെ തന്നെ കിട്ടിയല്ലോ ഈ സാധനം, ഈ ഹാർഡ് ഡിസ്ക്. അവരെന്ത് ചെയ്ത്, അവരവിടെ പൂഴ്ത്തിച്ച് ആർക്കും കാണിച്ചില്ല. കാരണം അവർ ഈ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് വന്നോട് കൂടിയിട്ട് അവരങ്ങോട്ട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, കോൺഗ്രസ് പാർട്ടിക്കാർ എന്താണ് ചെയ്യുക എന്നുള്ളത് അവരിപ്പോ അവരിപ്പോ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ പിന്നില് ഈ മറ്റേ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി ഒരു അക്ഷരം പറഞ്ഞില്ല കേട്ടോ. അതിന് വേറെ രഹസ്യമുണ്ട്, അത് ഞാൻ പിന്നെ വേറെ വേറെ വലിയ വീഡിയോയിലും പറയാം. ഈ ഇതിൽ പറഞ്ഞ പോലെ നീണ്ടുപോകും. രാഹുൽ ഗാന്ധി ഈ സംഗതിനെ കുറിച്ച് മിണ്ടുന്നില്ല. പ്രിയങ്ക ഗാന്ധിനായിട്ട് തുറന്നു വിട്ടിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി ഗാന്ധി പിന്നെ വേറൊരു സ്ത്രീ ഉണ്ടല്ലോ, എന്തോ ഒരു ഷിനാട്ടെ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ ഉണ്ടോ. അമ്മോ, ആ സ്ത്രീയുടെ കയ്യിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്കാരനെ അരിഞ്ഞരിഞ്ഞിങ്ങനെ വെണ്ടക്ക നുറുക്കണ പോലെ നുറുക്കുക ആ സ്ത്രീയൊക്കെ. ആ സ്ത്രീ ആ സ്ത്രീയൊക്കെ ചോദിക്കുന്നത് എന്താ അറിയോ? അല്ല, ഇവന്മാര് ഈ ബി ജെ പിക്കാര് വലിയ ബേട്ടി ബച്ചാവോ ബേട്ടി പടാവോ എന്നൊക്കെ പറയും. എന്ന് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിക്കാർക്കെതിരെ എന്തെങ്കിലും ചെറിയൊരു തെറ്റ് കിട്ടിയാൽ അപ്പോഴേക്കിന് ഈ പിന്നെ ബി ജെ പിയുടെ ഇതുണ്ടല്ലോ, വനിതാ വനിതാ എന്താണ് സ്ത്രീ സംഘടനയുടെ നേതാക്കന്മാരുണ്ടല്ലോ, വനിതാ കമ്മീഷൻ, ആ വനിതാ കമ്മീഷൻ, ആ മറ്റേ ഹാദിനൊക്കെ മതം മാറ്റാൻ വേണ്ടി വന്നിരുന്നല്ലോ. ആ ആ ഈ വനിതാ കമ്മീഷൻ ഇങ്ങനെ സെക്കൻഡിൽ വെച്ചിട്ടാണ് വാർണിംഗ് കൊടുക്കുക കോൺഗ്രസ് പാർട്ടിക്കാർക്ക്. അത് ഇത് നിങ്ങളുടെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഭയങ്കര നോട്ടീസാണ്. പക്ഷെ ഇപ്പൊ എന്താ ഇവർക്ക് മിണ്ടാട്ടമില്ലേ? നിങ്ങളുടെ നിങ്ങളുടെ സഖ്യത്തിൽപ്പെട്ട ആളാണല്ലോ ഇത്രയും രണ്ടായിരത്തോളം സ്ത്രീകളെ ബലാത്സംഗം ചെയ്തത്, എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ ചോദിച്ചിട്ട് പൊരിഞ്ഞ അടിച്ച് കയറുകയാണ്. മറുപടി ബി ജെ പിക്കാർക്കൊന്നും മറുപടി ഉണ്ടാവില്ല. ഒക്കെ ഓടി കണ്ടം വഴി ഓടല്ല, കിണറ്റിലേക്കൊക്കെ ഇറങ്ങി ഓടി എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഓട്ടാണ് ഓടുന്നത്. കാരണം ആ ജാതി തുറന്നു വിട്ടിരിക്കുകയാണ് രണ്ടെണ്ണത്തിനെ. പ്രിയങ്ക ഗാന്ധിനെയും ഈ ഷനാട്ടെ പറഞ്ഞ ഈ സ്ത്രീനെയും തുറന്നു വിട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താച്ചാ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവര് വെച്ചങ്ങട്ട് തേമ്പാണ് ഈ ഈ മോദിനും അമിത്ഷാനൊക്കെ. അപ്പൊ അവരങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ പറയുന്നത് എല്ലാ ബലാത്സംഗികളും നിങ്ങളുടെ പാർട്ടിയിലാണല്ലോ. മറ്റേ കുൽദീപ് സിംഗ് സെംഗർ, ഞാൻ ഇപ്പൊ ഇന്നലെ ഒരു വീഡിയോ ഉണ്ടാക്കിയില്ല, അതിൽ ഫുള്ള് ബി ജെ പിക്കാരുടെ ബലാത്സംഗമാണല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ. അപ്പൊ അത് മുഴുവൻ ഇവരുടെ പാർട്ടിക്കാരാണ്. കുൽദീപ് സിംഗ് സെംഗർ ആയാലും ആ ഹത്രസിലത്തെ പീഡന പീഡന ആ സ്ത്രീനെ ആ പെൺകുട്ടിനെ തീയിട്ട് കൊന്ന അവന്മാർ യോഗിയൊക്കെ അതും അവരാണ്, അതും ബി ജെ പിക്കാരാണ്. അതേപോലെ തന്നെ ഏതോ ഒരു ഒരു റിസോർട്ടിലത്തെ ഒരു സ്ത്രീനെ ബലാത്സംഗം ചെയ്ത് കൊന്നല്ലോ ഒരു ബി ജെ പി നേതാവ്, അയാൾക്കെതിരെ കേസില്ല. അപ്പൊ എല്ലാണ്ണും നിങ്ങളുടെ പാർട്ടിയിലാണല്ലോ എന്നിങ്ങനെ ഇവർ പറയുന്നുണ്ട്. എന്നിട്ട് ബേട്ടി ബച്ചാവോ ബേട്ടി പടാവോ എന്ന് പറഞ്ഞ നടക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇതിൽ വേറെ മറ്റൊരു ട്വിസ്റ്റ് എന്താ അറിയോ? ഈ പ്രജ്വൽ രേവണ്ണ ഇന്ത്യ വിട്ട് പോയി, സ്ഥലം വിട്ടു ജർമ്മനിയില്. എന്താണ് ജർമ്മനിയിലെ ഒരു സ്ഥലത്തിന്റെ പേരുണ്ട്, എന്തോ ഒരു സ്ഥലത്തിന്റെ പേരുണ്ട് അവിടെ. അത് അവിടെ പോയിട്ട് ഒളിച്ചിരിക്കുക. അതെങ്ങനെയാണ് ജർമ്മനിയിലേക്ക് ഉള്ള വിസ എങ്ങനെ ഒരു ദിവസം കൊണ്ട് കിട്ടുക? ചുരുക്കി പറഞ്ഞാല് ഈ ബി ജെ പിക്ക് അനുഭാവം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫുൾ പ്രൊട്ടക്ഷനാണ് മോദി കൊടുക്കുക, മോദി അമിത്ഷായും കൊടുക്കുക. അതാണ് സംഭവം. ഒരു ദിവസം കൊണ്ട് തന്നെ ഈ പിന്നെ ഫോറിൻ മിനിസ്റ്റർ എന്ന് വിളിച്ച് പറഞ്ഞ അപ്പക്കപ്പ വിസ കിട്ടുമല്ലോ. അങ്ങനെ വിസ കൊടുപ്പിച്ചു, ജർമ്മനിയിലേക്ക് വിട്ടു. അപ്പോ ഈ പ്രിയങ്ക ഗാന്ധി ചോദിക്കുന്നത്, അല്ല നിങ്ങൾ ഈ വലിയ എല്ലാവരുടെയും ചെറിയ ചെറിയ കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ രണ്ട് സിറ്റിംഗ് മുഖ്യമന്ത്രിമാരെ ജയിലിലിട്ടല്ലോ, മറ്റേ എന്താ പറയാ കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും രണ്ടുപേരിനെ പിടിച്ച് ജയിലിലിട്ടല്ലോ. അപ്പൊ അവരുടെ എല്ലാ തെറ്റും അറിയുന്ന ആൾക്കാരാണ് ഈ അമിത്ഷാ മോദിയൊക്കെ, അവരുടെ E D C B I ഒക്കെ എല്ലാതും അറിയാം. ഏഹ് എന്നിട്ട് അവരെ ജയിലിലിട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മറ്റുള്ള ഒരുപാട് നേതാക്കന്മാര്, അതോടൊപ്പം തന്നെ പിന്നെ ആര് ഈ പിന്നെ ഇപ്പൊ തന്നെ ഈ എന്താ പറയാ ഈ ഇലക്ടോറൽ ബോണ്ട്, ഇലക്ടോറൽ ബോണ്ടിൽ എത്ര എത്ര കമ്പനികളിനെയാണ് ഇവർ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുള്ളത്, ഈ ഹഫ്ത വസൂലി നടത്തിയിട്ടുള്ളത്. അപ്പൊ ആ കമ്പനിക്കാരുടെ എല്ലാ വിവരവും അറിയാം, അവർക്ക് എത്ര പണമുണ്ട്, അത് ഇതൊക്കെ അറിയാം. അതൊക്കെ അടിച്ചു മാറ്റി. ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിയാണ്. പക്ഷെ ഈ ഇത്രയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ഒരാള് ജർമ്മനിയിലേക്ക് പോയപ്പോ അവർ അറിഞ്ഞത് തന്നെ ഇല്ലേ എന്നാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? പക്ഷെ ഇവർ പറയുന്നത് ഞങ്ങൾ അറിയാതെ അവർ സ്ഥലം വിട്ടു എന്നാ പറയുന്നത്. ആര്? അമിത്ഷാ മോദിയൊക്കെ പറയുന്നത്. ഇനി അങ്ങനെ സ്ഥലം വിട്ടു തന്നെ കൂട്ടുക, ഒരു സെക്കൻഡേ വരുള്ളൂ. അയാളുടെ പാസ്പോർട്ട് ക്യാൻസൽ ആക്കിയാൽ മതി, പാസ്പോർട്ട് റദ്ദാക്കി അയാൾക്ക് തിരിച്ചു വന്നാലേ പറ്റുള്ളൂ. അതൊന്നും ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ഇത് കൃത്യമായിട്ട് ഈ ഇതിലൊക്കെ എന്തൊക്കെ പങ്ക് പറ്റിയിട്ടുണ്ട് കുറെ ബി ജെ പി നേതാക്കന്മാർ. ഇപ്പോ ഇയാൾ ഒറ്റയ്ക്ക് ഇങ്ങനെ രണ്ടായിരം മൂവായിരം സ്ത്രീകളെ പീഡിപ്പിക്കൂലല്ലോ, അത് പങ്ക് പറ്റിയിട്ടുണ്ട്. ബി ജെ പിക്കാര് കുറെ പങ്ക് പറ്റിയിട്ടുണ്ട്. ആ സ്ത്രീകളിലൊക്കെ ബലാത്സംഗം ചെയ്യുന്നതിലൊക്കെ കൂടെ കൂടിയിട്ടൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ വീടുണ്ടാവും. അപ്പൊ അയാൾ പറഞ്ഞിട്ടുണ്ടാവും എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുൾ പബ്ലിക് ആക്കും, പിന്നെ ഒരൊറ്റ എണ്ണം ബാക്കി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതാണ് ഈ ജർമ്മനിയിലേക്ക് പെട്ടെന്ന് രാത്രിക്ക് രാത്രി പിന്നെ പോയ വഴി പോലും കണ്ടില്ല. അത് ഇവരുടെ സഹായം ഇല്ലാതെ പോകാൻ കഴിയില്ലാന്ന്. അങ്ങനെ ജർമ്മനിയിൽ പോയിട്ടിരിക്കുകയാണ് അയാൾ സുഖ സുന്ദരമായിട്ട്. പിന്നെ ഇവർക്ക് പണത്തിനൊന്നും ഒരു കുറവില്ലല്ലോ, ഒക്കെ ഈ ജനങ്ങളുടെ കട്ട പൈസ ഇഷ്ടം പോലെ കിടക്കല്ലേ, സുഖിക്കണേ. ഇപ്പൊ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്നാ നിങ്ങൾ വിചാരം? ഒന്നുമില്ല. ജനങ്ങൾ ജനങ്ങളുടെ കാര്യം നോക്കലൊന്നല്ല, സ്വന്തം കാര്യം നോക്കുക, സ്വന്തം സുഖം. അധികാരം വെച്ചിട്ട് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ പിന്നെ പീഡിപ്പിക്കുക, ഇതൊക്കെ തന്നെ അല്ലേ ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ. ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് ഓരോ രീതിയിലും ഓരോരുത്തർ ചെയ്യുന്നു, ആരും മോശക്കാരൊന്നുമില്ല. പക്ഷെ ഈ ബി ജെ പിക്കാർ ഇത്രയും ഓവറാണെന്നുള്ളൂ. തുറന്നടിച്ചിട്ടാണ് സ്ത്രീകളെ മുഴുവൻ പീഡിപ്പിക്കുക. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ അടുത്ത് അധികാരമുണ്ട്, ഞങ്ങൾക്കെതിരെ പറഞ്ഞ നിങ്ങളൊന്നും ജീവനോടെ കാണൂല എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ പേടിച്ചിട്ട് മിണ്ടൂല. അപ്പൊ ഇങ്ങനെയാണ് സംഭവം. അപ്പൊ ഈ ഒരു സംഗതി ഇങ്ങനെയാണ് ഈ പുറത്താവാനുള്ള കാരണം ഒരു ഡ്രൈവറുടെ കാരണമാണ്. ആ ഡ്രൈവറുമായിട്ടുള്ള കോട്ടമുട്ടി കാരണമാണ് ഈ സംഗതി ഫുള്ള് പുറത്താവുന്നത്. അപ്പൊ അതൊരു ഈ ഒരു കഥയിലത്തെ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്. അത് ഇന്ന ഇന്നലെയാണ് പുറത്തു വന്നത്. ഇതിപ്പോ ഇത് ഇത് ഇതുവരെ ആർക്കും അറിഞ്ഞിരുന്നില്ല. അതായത് ഇത് എങ്ങനെയാണ് പബ്ലിക്കായതെന്ന് ആർക്കും അറിഞ്ഞിരുന്നില്ല. പബ്ലിക് അത് ഇങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ സന്ധി ഉണ്ടാക്കിയതും ഇത് കാരണം മാത്രമാണ്. അതായത് ജനതാദളിൽ പോയിട്ട് ബി ജെ പിയുമായിട്ട് എൻ ഡി എയുടെ ഭാഗമാവാൻ കാരണം തന്നെ ഈ പ്രജ്വൽ രേവണ്ണയുടെ ഈ ഒരു പീഡനം കാരണം തന്നെയാണ്. അങ്ങനെയാണ് സംഗതി ഉള്ളത്.
അപ്പൊ എന്തായാലും ഇത് മോദിക്ക് നല്ല ശനിദശയാണ്. കാരണം നിങ്ങൾക്കറിയാലോ, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം മുമ്പ് മോദി എന്താ പറഞ്ഞിരുന്നത്? മുസ്ലിങ്ങൾക്ക് എല്ലാതും എടുത്തു കൊടുക്കും, ഏഹ് ഹിന്ദു സ്ത്രീകളുടെ താലിമാല പൊട്ടിച്ചു കൊണ്ടുപോകും, മുസ്ലിങ്ങൾക്ക് പങ്കിട്ടെടുക്കും. ഇപ്പൊ എന്തായി? ഹിന്ദു പെണ്ണുങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങൾ ഇങ്ങനെ പങ്കിട്ടെടുത്തോണ്ടിരിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, അവർ ചെയ്ത ഒരു കുഴപ്പമില്ല കേട്ടോ. അവർ ചെയ്ത പിന്നെ ഹിന്ദു സ്ത്രീകൾക്കൊന്നും ഒരു പിന്നെ അവർക്ക് ചാരിത്രവും ഇല്ല, അഭിമാനവും ഇല്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. അതെങ്ങാനും വേറെ വല്ലവരും പറഞ്ഞാൽ പിന്നെ ഹിന്ദു സ്ത്രീകളുടെ അത്ര പ്രാധാന്യം അർഹിക്കുന്നത് ലോകത്താരും ഉണ്ടാവില്ല എന്ന് പറയും. അതാണ് ഹിന്ദു സ്ത്രീകളോട് പറയുന്നത്, നിങ്ങളുടെ താലിമാല മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയിട്ട് അത് കട്ടുകൊണ്ടുപോകും കോൺഗ്രസ്സുകാർ, എന്നിട്ട് ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നവർക്ക് കൊടുക്കും. ഏറ്റവും കൂടുതൽ പ്രസവിച്ചോട്ടെ, ഏറ്റവും കൂടുതൽ ബലാത്സംഗം ചെയ്യുന്നൊന്നുമില്ലല്ലോ. ഏറ്റവും കൂടുതൽ ബലാത്സംഗം ചെയ്യുന്ന ആൾക്കാരാണല്ലോ ഇപ്പൊ ജർമ്മനിയിൽ പോയിരിക്കുന്നത്. ആ അങ്ങനെയൊക്കെ പറഞ്ഞ മോദി ആ പറഞ്ഞ് നാവിടെടുത്തിട്ടുള്ളൂ, ഇപ്പൊ തന്നെ കിട്ടി ശിക്ഷ. ഒരൊറ്റ ദിവസം കൊണ്ടാണ് ദൈവത്തിന്റെ ശിക്ഷയാണിത്. അത് മാത്രല്ല, മണിപ്പൂരിൽ എത്ര എത്ര സ്ത്രീകളാണ് ഈ ബി ജെ പിക്കാർ നശിപ്പിച്ചത്. ഇപ്പൊ വീടെടുത്ത് വീടെടുത്തിട്ട് പബ്ലിക് ആക്കിയില്ലേ? അതിന്റെയൊക്കെ ശാപം കിട്ടുകയാണ്, അതിന്റെയൊക്കെ ശാപമാണ് കിട്ടുന്നത്. ശാപം കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. ഇലക്ടോറൽ ബോണ്ടിൽ നിന്നാണ് തുടക്കം. ഇതിപ്പോ ഓരോ രണ്ടാമത്തെ സ്റ്റെപ്പ് ആയിട്ടുള്ളൂ. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് വരാൻ കിടക്കുകയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താന്ന് നിങ്ങൾക്കറിയില്ലേ? ഇന്ന് വന്ന വാർത്തയാണ്, ഞാൻ അത് ഇതിൽ പറയുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. എന്താ സംഭവം എന്നറിയോ? ആ മറ്റേ കിണ്ണമുട്ടി രോഗമുണ്ടല്ലോ, കിണ്ണമുട്ടി രോഗം. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതിന്റെ അടിയിൽ എന്റെ എന്റെ വീഡിയോന്റെ അടിയിൽ വലിയൊരു പോസ്റ്റ് വരും. കിണ്ണമുട്ടി രോഗം മനസ്സിലായില്ലേ? കിണ്ണം മുട്ടിയിട്ട് ഓടിക്കുന്ന, ടോർച്ചടിച്ച് ഓടിക്കുന്ന ഒരു രോഗം ലോകവ്യാപകമായിട്ട് വന്നില്ലേ? ആ ആ രോഗത്തിനുള്ള മരുന്ന്, ആ മരുന്ന് ഇന്ത്യയിലത്തെ ഏതാണ്ട് അമ്പത് കോടി ആൾക്കാർക്ക് കുത്തിവെച്ചിട്ടുണ്ട് അത്ര, അമ്പത് കോടി ആൾക്കാർക്ക്. എന്നിട്ടിപ്പോ ഇന്ന് അതിന്റെ കേസ് യു കെയിൽ നടക്കുകയാണ്. യു കെയില് യു കെയില് കേസ് നടന്നിട്ട് അവിടെ കളി നടക്കൂല, ഇന്ത്യയിലത്തെ കളി അവിടെ നടക്കൂലല്ലോ. അങ്ങനെ ആ കേസ് നടന്നു നോക്കുമ്പോ എന്താണ്, ഈ രണ്ട് മരുന്ന്, ഞാൻ പേര് പറഞ്ഞില്ല, ഈ രണ്ട് മരുന്ന് കാരണം ഇപ്പോ നിരവധി പേരത്ര ഹാർട്ട് അറ്റാക്ക് ആയിട്ടും പിന്നെ എന്താ പറയാ ഈ സ്ട്രോക്ക് ഒക്കെ ആയിട്ടും പിന്നെ ഈ ഈ പിന്നെന്താണ് ചുവന്ന രക്താണുക്കളുണ്ടല്ലോ, ചുവന്ന രക്താണു, നമ്മുടെ രക്തത്തിൽ ചുവന്ന രക്താണു ഉണ്ടാവുമല്ലോ, അത് കുറഞ്ഞിട്ട് രക്തം കട്ടാവുക, അങ്ങനത്തെ ഒക്കെ അസുഖം ഒരുപാട് ആൾക്കാർക്ക് വരികയാണ്. അത് പിന്നെ അങ്ങനെ ഞങ്ങളുടെ പരീക്ഷണത്തിൽ തെളിഞ്ഞു എന്നാണ് ഇപ്പൊ ആ രണ്ട് കമ്പനി പറയുന്നത്. ആ രണ്ട് കമ്പനിയുടെ മരുന്നാണ് ഇന്ത്യയിൽ കോടിക്കണക്കിന് ആൾക്കാർക്ക് നിർബന്ധിച്ചിട്ട് കുത്തിവെപ്പിച്ചത്. അതിലിപ്പോ ആര് മറുപടി പറയും? അത് വരാൻ കിടക്കുകയാണ്, അതിപ്പോ ഓൾറെഡി ആയി, ഇനിയിപ്പോ നാളെ മുതൽ അതിന്റെ വാർത്തയായിരിക്കും. അപ്പോ ശനിദശല്ല, ശുക്രനില് ശുക്രനില് ചൊവ്വാഗ്രഹം കയറിയിരിക്കുകയാണ് ഇപ്പൊ മോദിയുടെ. മോദിക്ക് ഇനി ആകെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇനി ആകെ ഒരു വഴി വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് ഭരണത്തിൽ വരിക, അപ്പൊ എല്ലാവരും ഉണ്ടാതാവും. അതേ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വല്ല അഭിപ്രായം ഉണ്ടോ നോക്കട്ടെ. എന്നാ പിന്നെ നമുക്കത് വായിക്കാലോ. ഒരാളോട് പറയുന്നുണ്ട് കോൺഗ്രസ് ഭരണത്തിൽ വരും എന്ന് പറയുന്നത്, അത് വരും. കാരണം കാരണം എന്താ വെച്ചാൽ ഈ ജാതി സാധനങ്ങളല്ലേ കയ്യിൽ കിട്ടുന്നത്. ഏഹ് ഈ പിന്നെ നല്ല അവസരത്തിൽ ഇവർക്ക് നേരത്തെ കിട്ടിയിരിക്കുന്ന സാധനം പ്രജ്വൽ രാവണയുടെ അത്, അതുകൊണ്ടാണ് ഇവർ പറയുന്നത് അമിത്ഷാക്ക് അറിയാമായിരുന്നു എന്ന് പറയണ്ടല്ലോ. ആ സംഗതി ഇതാണ്. അപ്പൊ അങ്ങനത്തെ സാധനം ഇവരുടെ കയ്യിൽ കിട്ടിയാൽ, ഇവർ ഈ കോൺഗ്രസിന്റെ കയ്യിൽ ഈ വീഡിയോ കിട്ടിയാൽ അവർ നോക്കി നിൽക്കുവോ? അപ്പോ ഭരണത്തിൽ വരും എന്നുള്ളത് സംഗതി. ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് ആയുധങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാരനെ ഏറ്റവും കൂടുതൽ അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ് മോദി. അതേ മോദിക്കെതിരെ ഓരോ ദിവസം പുതിയ പുതിയ ആയുധമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പൊ നാളെ കാണാം, മറ്റേ ഈ മരുന്ന് പറഞ്ഞില്ലേ, ആ അതിന്റെ കോലാഹലം നാളെ മുതൽ കേൾക്കാം. ഇന്നെ തുടങ്ങിക്കണ്, നാളെ ഭയങ്കരമായിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് എല്ലാ തരത്തിലും ഇപ്പൊ അവർക്ക് തന്നെ അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പിക്കാർക്ക്. അപ്പോ ഭരണത്തിൽ വരും എന്ന് പറഞ്ഞ വലിയ തെറ്റുള്ള കാര്യമൊന്നല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.